അർഹതപ്പെട്ടവരെ കണ്ടെത്തി സഹായം എത്തിക്കുന്നതിൽ വീണ്ടും മാതൃകയാവുകയാണ് എസ് എൻ ഡി പി നെടുങ്കണ്ടം ശാഖായോഗം. പക്ഷാഘാതത്തെ തുടർന്ന് കിടപ്പിലായ വീട്ടമ്മയ്ക്ക് ശാഖയുടെ നേതൃത്വത്തിൽ വീട് നിർമ്മിച്ചു നൽകി. വീടിന്റെ താക്കോൽദാനം നെടുങ്കണ്ടം ഉമാമഹേശ്വര ഗുരുദേവ ക്ഷേത്രത്തിൽ നടന്നു.
നെടുങ്കണ്ടം എസ് എൻ ഡി പി ശാഖയുടെ നേതൃത്വത്തിൽ നിർധനയായ വീട്ടമ്മയ്ക്ക് വീട് നിർമ്മിച്ചു നൽകി. പക്ഷാഘാതം വന്ന് കിടപ്പിലായ വീട്ടമ്മ മൈനർ സിറ്റിയിലെ അപകടാവസ്ഥയിലായ വീട്ടിലാണ് രണ്ടു വർഷമായി കഴിഞ്ഞിരുന്നത്. ഇവരുടെ അവസ്ഥ മനസ്സിലാക്കിയ നെടുങ്കണ്ടം ശാഖായോഗം ഭാരവാഹികൾ ഇതിനായി നെടുങ്കണ്ടത്തെ വ്യാപാരിയെ സമീപിക്കുകയും ഇദ്ദേഹം ഇതിനാവശ്യമായ പണം നൽകുകയും ചെയ്തു. തുടർന്ന് ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ വീട് നിർമ്മാണം വേഗത്തിൽ പൂർത്തീകരിക്കുകയായിരുന്നു. പഴയ വീട് പൊളിച്ചു മാറ്റി അവിടെ ഒരു ബെഡ്റൂം, അടുക്കള, ഹാൾ, വരാന്ത എന്നീ സൗകര്യങ്ങളോടെയാണ് പുതിയ വീട് നിർമ്മിച്ചിരിക്കുന്നത്. മുമ്പും ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ നിർധനരായ കുടുംബത്തിന് വീട് നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. നെടുങ്കണ്ടം ഉമാമഹേശ്വര ഗുരുദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ വെച്ച് ക്ഷേത്രം തന്ത്രി ശ്രീമദ് ശിവനാരായണ തീർത്ഥസ്വാമികൾ, നെടുങ്കണ്ടം യൂണിയൻ പ്രസിഡന്റ് സജി പറമ്പത്ത്, നെടുങ്കണ്ടം ശാഖാ പ്രസിഡന്റ് സജി ചാലിൽ എന്നിവർ ചേർന്ന് വീട്ടമ്മയ്ക്ക് വീടിന്റെ താക്കോൽ കൈമാറി. വീട് നിർമ്മാണത്തിനായി പണം സംഭാവന നൽകിയ എസ് എൻ രാധാകൃഷ്ണൻ, നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ കെ ജി ബൈജു കുന്നേൽ എന്നിവരെ യോഗത്തിൽ വെച്ച് ആദരിച്ചു. ശാഖാ secretary A V Manikuttan, P K Biju Pulikkiladath, R Suresh Geethalayam, K N Thankappan, Sunil Panamparambil, ക്ഷേത്രം മേൽശാന്തി P R Rajeesh, P K Shaji, M S Maheswaran, Santhosh വയലിൽ, ടി ടി സാബു തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.